മിശ്രവിവാഹത്തിന് കുട പിടിക്കുന്ന കേരള സഭയിലെ ചില പ്രവണതകൾക്കെതിരെ ശക്തമായ പ്രതികരണവുമായി ക്രൈസ്തവ യുവജനങ്ങൾ. കഴിഞ്ഞ ദിവസം മധ്യ കേരളത്തിലെ ഒരു പ്രമുഖ ദേവാലയത്തിൽ മിശ്രവിവാഹിതർക്ക് നൽകിയ ആശീർവാദവുമായി ബന്ധപ്പെട്ടാണ് പ്രതിഷേധമുയരുന്നത്.
കത്തോലിക്ക സഭ ചില കർശന വ്യവസ്ഥകളോടെ അക്രൈസ്തവരുമായുള്ള വിവാഹങ്ങൾക്ക് ദേവാലയത്തിൽ വെച്ച് ആശീർവാദം നൽകാറുണ്ട്. തന്റെ വിശ്വാസത്തിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്നും തങ്ങൾക്കുണ്ടാകുന്ന മക്കളെ കത്തോലിക്ക വിശ്വാസത്തിൽ വളർത്തുമെന്നുമൊക്കെയുള്ള ഉറപ്പ് വാങ്ങിയ ശേഷമാണ് വിവാഹിതരെ ആശീർവദിക്കാൻ സഭാ നിയമം അനുവദിക്കുന്നത്. അങ്ങനെ നടത്തുന്ന വിവാഹങ്ങളെ വിവാഹമെന്ന കൂദാശയായി പരിഗണിക്കുകയുമില്ല. സഭ നൽകുന്ന ഈ ആനുകൂല്യത്തിന്റെ മറപിടിച്ച് സമൂഹത്തിലെ ചില ഉന്നതർക്ക് വേണ്ടിയാണ് വിവാഹത്തിന്റെ എല്ലാ ചടങ്ങുകളോടും കൂടി ഈ ആശീർവാദം നൽകുന്നത്. ഇത് യുവജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും വഴിതെറ്റിക്കുകയും ചെയ്യുന്നു എന്ന വിമർശനം ശക്തമാണ്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിലും അതോടൊപ്പം തന്നെ സഭയുടെ വ്യത്യസ്ത ചർച്ചാ വേദികളിലും മുഴങ്ങി കേൾക്കുന്ന ഒരു കാര്യമാണ്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ ഒരു കാര്യമാണ് മിശ്ര വിവാഹത്തെപ്പറ്റി. നമ്മുടെ സഭയിൽ, നമ്മുടെ ഒരു പള്ളിയിൽ ക്രിസ്ത്യാനിയല്ലാത്ത ഒരാൾ വന്ന് ക്രിസ്ത്യാനിയായിട്ടുള്ള ഒരു യുവതിയെ കല്യാണം കഴിക്കുമ്പോൾ ആ വിവാഹം നമ്മുടെ പള്ളിയിൽ വെച്ച് ഒരു വൈദികൻ ആശീർവദിച്ച് കൊടുക്കുമ്പോൾ ഉണ്ടാകാവുന്ന സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികൾക്കുണ്ടാകാവുന്ന ആകുലതയും ആശങ്കയും ഉത്കണ്ഠയും ഒക്കെയാണ് കൂടുതലും ചർച്ചകളിൽ മുഴങ്ങി കേൾക്കുന്നത്. അത് ന്യായവും യുക്തവുമായിട്ടുള്ള കാര്യമാണ്. എങ്ങനെയാണ് സാധിക്കുക നമ്മുടെ പള്ളിയിൽ ഒരു കത്തോലിക്ക വിശ്വാസിയല്ലാത്ത ഒരാൾ അല്ലെങ്കിൽ ക്രൈസ്തവനല്ലാത്ത ഒരാൾ നമ്മുടെ ഒരു ക്രൈസ്തവയായ യുവതിയെ നമ്മുടെ പള്ളിയിൽ വെച്ച് നമ്മുടെ വൈദികൻ വിവാഹം ആശീർവദിച്ച് കൊടുക്കുന്നത് അത് എപ്രകാരമുള്ള നിയമപ്രകാരമാണ്? നമ്മുടെ നമുക്കറിയാം, നമ്മൾ കാനോനിക നിയമത്തിൻ്റെ പിൻബലത്തിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മുടെ സഭയിൽ നടക്കുന്നത്. അത്തരം ശക്തമായ ഒരു നിയമത്തിൻ്റെ പിൻബലത്തോടു കൂടിയിട്ടാണ് നമ്മുടെ സഭയിലെ എല്ലാ കൂദാശകളും മറ്റ് നടപടികളും ഒക്കെ നടക്കുക. അപ്പോൾ വിവാഹമെന്ന പവിത്രമായ അത്രയും വലിയ ഒരു കൂദാശ എങ്ങനെ നമ്മുടെ പള്ളിയിൽ ക്രൈസ്തവനല്ലാത്ത ഒരാൾ വന്ന് കല്യാണം കഴിക്കുന്നു എന്നുള്ളത് അത് കാനോനിക നിയമത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു ഇളവാണത്. ഡിസ്പാരിറ്റി ഓഫ് കൾട്ട് എന്ന നിയമത്തിൻ്റെ പിൻബലത്തോടു കൂടിയിട്ടാണ് ആ കല്യാണം നമ്മുടെ പള്ളിയിൽ നടന്നിട്ടുള്ളത്. നമ്മുടെ ഇടവകയിൽ, നമ്മുടെ പള്ളിയിൽ അത്തരമൊരു കല്യാണം നടത്തി കൊടുക്കുമ്പോൾ, അത് ഇത്തരം ഒരു നിയമത്തിൻ്റെ പിൻബലത്തിൽ നടത്തി കൊടുക്കുമ്പോൾ അത് സാധാരണക്കാരായ ആളുകൾക്ക് ആശങ്കകൾ ഒരുപാടുണ്ടാവും. അതിനെ നമുക്ക് ദൂരീകരിക്കുവാൻ വേണ്ടി സാധിക്കണം. അതിനെ തെറ്റായി വ്യാഖ്യാനിക്കാൻ സാധ്യതയുണ്ട്. അത്തരം കാര്യങ്ങളിൽ ശക്തമായിട്ടുള്ള ഒരു ചർച്ച നമുക്ക് ആവശ്യമാണ്. ആ മുന്നോട്ടുള്ള മുന്നോട്ടുള്ള നമ്മുടെ ജീവിതത്തിലും അല്ലെങ്കിൽ നമ്മൾ മുമ്പോട്ടുള്ള സഭയുടെ മുന്നോട്ടുള്ള യാത്രയിലുമൊക്കെ ഈ നിയമത്തിൻ്റെ അഴിച്ചുപണിയെപ്പറ്റി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.
വിശ്വാസ വിഷയങ്ങളിൽ വെള്ളം ചേർക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വലിയ വിഭാഗം വിശ്വാസികൾ ഇന്നും സഭയിലുണ്ട്. വിശ്വാസത്തെ ബലികഴിച്ചുകൊണ്ടുള്ള സഭയിലെ ഉന്നതരിൽ നിന്നുണ്ടാകുന്ന ഇത്തരം പ്രവണതകളെ ഒരുവിധത്തിലും പ്രോത്സാഹിപ്പിക്കരുതെന്നാണ് വിശ്വാസ സമൂഹം ആവശ്യപ്പെടുന്നത്. ലവ് ജിഹാദ് എന്ന കെണിക്കെതിരെ ബോധവൽക്കരണം സഭ ശക്തമാക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രണയ ജിഹാദിനെതിരെ പോരാടുന്നവരുടെ ആത്മവിശ്വാസം കെടുത്തിക്കളയുന്നതാണ് ഇത്തരം സംഭവങ്ങളെന്ന് സഭയുടെ വിവിധ കോണുകളിൽ നിന്ന് വിമർശനമുയരുന്നു. ലവ് ജിഹാദ് എന്ന പ്രണയക്കെണികളിൽ പെട്ടുകിടക്കുന്ന തങ്ങളുടെ മക്കളെ തിരികെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാനുള്ള സഭയുടെയും മാതാപിതാക്കളുടെയും ശ്രമങ്ങൾക്കേറ്റ കനത്ത ആഘാതമാണ് ദേവാലയങ്ങളിലെ ഇത്തരം വിവാഹ ചടങ്ങുകൾ. ഇതിനു മുമ്പും ചില സെലിബ്രിറ്റികളുടെ വിവാഹങ്ങൾ ക്രൈസ്തവ ദേവാലയങ്ങളിൽ നടത്തിയത് വിവാദമായിരുന്നു. ഭൗതിക നേട്ടങ്ങളല്ല, മറിച്ച് കലർപ്പില്ലാത്ത വിശ്വാസ സംരക്ഷണമാണ് സഭ ലക്ഷ്യം വെക്കേണ്ടതെന്ന് ഓർമ്മിപ്പിക്കുകയാണ് വിശ്വാസികളുടെ ഈ പ്രതിഷേധ ശബ്ദങ്ങൾ. News desk, Shekinah news.